സംസ്ഥാന തലത്തില് വിഭജനം, തെക്കൻ മേഖലയിൽ മുസ്ലിം ലീഗിന് കാര്യമായ സീറ്റ് കിട്ടിയില്ല എന്നൊരു പരാതി വരുന്നുണ്ടോ? അതോ തെക്കൻ മേഖലയിലൊക്കെ പ്രാതിനിധ്യമുണ്ടോ?
തെക്കൻ മേഖലയിൽ പരാതി ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. തെക്കൻ മേഖലയിൽ മുന്നണി സംവിധാനത്തിന്റെ ഭാഗമായിട്ട് മുസ്ലിം ലീഗിനും അവിടെ അർഹതപ്പെട്ട സീറ്റുകൾ ലഭിക്കേണ്ടതാണ്. പക്ഷേ അതിൻ്റെയൊക്കെ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അന്തിമ ഘട്ടത്തിൽ അതെല്ലാം പരിഹരിച്ചുകൊണ്ട് മുസ്ലിം ലീഗിന് അർഹതപ്പെട്ട സീറ്റുകൾ ജില്ലാ പഞ്ചായത്തിലേക്കായാലും മറ്റ് ബ്ലോക്കിലോ സാധാരണ ഗ്രാമപഞ്ചായത്തിലേക്കായാലും ഒക്കെ തന്നെ അതൊക്കെ സജീവമായിട്ടുള്ള ചർച്ച നടക്കുന്നു. ഇന്നും തിരുവനന്തപുരത്ത് ചർച്ച നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റോരോ ജില്ലാ ആസ്ഥാനങ്ങളിലും അതിൻ്റേതായിട്ടുള്ള ആളുകളുമായിട്ടൊക്കെ മുന്നണി നേതാക്കളൊക്കെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അതൊക്കെ പരിഹരിക്കപ്പെടും എന്ന് തന്നെയാണ് പ്രതീക്ഷ.
നിലവിൽ ധാരണ പുറത്തു വരുമ്പോൾ 5 ജില്ലാ പഞ്ചായത്തിലേക്ക് ലീഗിന് ഒരു സീറ്റ് പോലും ഉണ്ടാവില്ല എന്നുള്ളതാണ് തെക്കൻ കേരളത്തിൽ.
അല്ലാതെ പിന്നെ അന്തിമ തീരുമാനമായിട്ടില്ലല്ലോ. ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അവസാന ഘട്ടത്തിലൊക്കെ തീരുമാനമാവും എന്ന് തന്നെയാണ്. പക്ഷെ ലീഗിൻ്റെ ആളുകൾക്കൊക്കെ പ്രതിഷേധമുണ്ട്, അത് ഞാൻ മറച്ചു വെക്കുന്നില്ല. ലീഗിന് സ്വാധീനമുള്ള മേഖലകളിൽ സീറ്റ് വേണം എന്നുള്ള നിർബന്ധം അവിടുത്തെ ലീഗ് ഘടകങ്ങൾക്കുണ്ട്. അത് മുന്നണി നേതൃത്വത്തെ ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. അവിടെയൊക്കെ ചർച്ചകൾ പരിഹരിക്കാമെന്ന് തന്നെയാണ് മുന്നണി നേതൃത്വവും ഞങ്ങളോട് പറഞ്ഞിട്ടുള്ളത്.